കഞ്ചാവ് വിൽപ്പനക്കാരനെ പിടികൂടിയപ്പോൾ ദേഹപരിശോധനയ്ക്ക് ഗസറ്റഡ് ഓഫീസർ വരണമെന്ന് ആവശ്യം. തഹസിൽദാറെ വിളിച്ചു വരുത്തി പരിശോധന നടത്തിയപ്പോൾ യുവാവിന്റെ സ്കൂട്ടറിൽ 2 കിലോയോളം കഞ്ചാവ്. തിരൂർ എറ്റരിക്കടവിലാണ് സംഭവം. വാക്കാട് സ്വദേശി ഏനിക്കാന്റെ പുരക്കൽ സലീം എന്ന 35-കാരനെ പിടികൂടിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. തിരൂർ എറ്റരിക്കടവ് പാലത്തിനടുത്ത് വെച്ച് ഡാൻസാഫ് ടീം അംഗങ്ങളായ SI ജയപ്രകാശും CPO ഉണ്ണിക്കുട്ടനുമാണ് സലീമിനെ പിടികൂടിയത്. ഇയാളുടെ കയ്യിൽ മയക്കുമരുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് സലീമിനെ പോലീസ് സംഘം തടഞ്ഞുവെക്കുകയായിരുന്നു. തുടർന്ന് SI നിഖിലിനെ വിവരമറിയിച്ചു. വൈകാതെ SI Nikhil civil police ഓഫീസർമാരായ C Arun, Shyam R ചന്ദ്രൻ എന്നിവരോടൊപ്പം സ്ഥലത്തെത്തി. ദേഹപരിശോധന നടത്താൻ മജിസ്ട്രേറ്റിന്റെയോ നോട്ടിഫൈഡ് ഗസറ്റഡ് ഓഫീസറുടെയോ സാന്നിധ്യം നേടാൻ അവകാശമുണ്ടെന്ന് പോലീസ് അറിയിച്ചപ്പോൾ ഗസറ്റഡ് ഓഫീസർ വേണമെന്നായി സലീം. പോലീസ് ഉദ്യോഗസ്ഥരോട് തന്നെ പരിശോധന നടത്താനാണ് പൊതുവിൽ എല്ലാവരും ആവശ്യപ്പെടാറുള്ളത് എന്നിരിക്കെയാണ് സലീം ഗസറ്റഡ് ഓഫീസറെ ആവശ്യപ്പെട്ടത്. താൻ കഞ്ചാവ് വിൽപ്പനക്കാരനല്ലെന്ന് സ്ഥാപിക്കാനായിരുന്നു സലീമിന്റെ ശ്രമം. പരിശോധനയിൽ നിന്ന് പോലീസ് പിന്മാറുമെന്ന് കരുതിയാണ് ഗസറ്റഡ് ഓഫീസറെ ആവശ്യപ്പെട്ടത്. എന്നാൽ പോലീസ് തിരൂർ തഹസിൽദാറുടെ സേവനം തേടുകയും തഹസിൽദാർ ഷീജ സ്ഥലത്തെത്തുകയും ചെയ്തു. തഹസിൽദാർ എത്തിയതോടെ സലീമിനെ ദേഹപരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും ഒന്നും ലഭിച്ചില്ല. ട്രൗസർ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചിരുന്നു. അതോടെ പരിശോധന സ്കൂട്ടറിലേക്ക് നീണ്ടു. സ്കൂട്ടറിന്റെ സീറ്റ് ഉയർത്തി നോക്കിയതോടെയാണ് കഞ്ചാവ് ശേഖരം ലഭിച്ചത്. 1.95 കിലോഗ്രാം കഞ്ചാവാണ് സ്കൂട്ടറിൽ ഒളിപ്പിച്ചിരുന്നത്. 8 കവറുകളിലാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. സമീപത്തെ കടയിൽ നിന്ന് ത്രാസെത്തിച്ചാണ് പോലീസ് കഞ്ചാവിന്റെ തൂക്കം തിട്ടപ്പെടുത്തിയത്. കഞ്ചാവ് കടത്തിയ സ്കൂട്ടർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Editor live, Tirur.